അപ്പോൾ സായിബാബയുടെ അത്ഭുത പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ ആ കാലത്ത് വളരെ പ്രശസ്തമായിരുന്നു. ഈ പിന്നീട് ഇപ്പോൾ അദ്ദേഹം മരിക്കുന്ന കാലമായപ്പോൾ അദ്ദേഹം അങ്ങനെ അത്തരം ചുളു വിദ്യകളൊന്നും അവതരിപ്പിച്ചിരുന്നില്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ ചെറുപ്പകാലത്ത് അദ്ദേഹം ഒരു ഗ്രാമത്തിൽ, ആന്ധ്രാപ്രദേശിലെ ഒരു ഗ്രാമത്തിൽ വളരുന്ന കാലത്ത് അദ്ദേഹം ശ്രദ്ധിക്കപ്പെടാൻ കാരണം അദ്ദേഹം ഈ ചെറിയ ചെറിയ മാജിക്കുകൾ കാണിച്ചിട്ടാണ്.
മാറി
അതായത് ഏറ്റവും പ്രധാനമായത് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വീക്ക്നെസ് അതായിരുന്നു, അതായത് ഭസ്മം, ശൂന്യതയിൽ നിന്നും ഭസ്മം എടുത്ത് കൊടുത്താണ് അദ്ദേഹം പേരെടുക്കുന്നത്.
ഭസ്മ
അദ്ദേഹം പിന്നെ അത് നമ്മൾ പിന്നെ അവസാനം നമ്മൾ പറഞ്ഞ പോലെ തന്നെ അത് KP കേശവമേനോന് സ്വർണ്ണമാല എടുത്ത് കൊടുക്കുന്നത് വരെ കണ്ടു.
അതുപോലെ
ഈ വാച്ചൊക്കെ അദ്ദേഹം എടുത്ത് കൊടുത്തിട്ടുണ്ട്. ഈ വാച്ചിൻ്റെ ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്.
അത് വാച്ചിന് കമ്പനിയുടെ പേരുണ്ടായിരുന്നു, അത് നിർമ്മിച്ച കമ്പനിയുടെ പേരുണ്ടായിരുന്നു.
പക്ഷേ ഞാൻ ആലോചിക്കുന്നത് ഇത്തരം വളരെ ആളുകൾക്ക് അല്ലെങ്കിൽ മീഡിയയ്ക്ക് ഇത് അറിഞ്ഞിട്ടും ഈ കാര്യങ്ങളന്ന് പറയാൻ ധൈര്യം കാണിച്ചു.
അല്ല, മീഡിയ എന്ന് പറഞ്ഞിരുന്നു, പറഞ്ഞിരുന്നു ആ ഇന്ന കമ്പനിയുടെ.
പക്ഷേ വേറെ കാര്യം കേട്ടോ, സായിബാബ ഒരു തട്ടിപ്പ് സ്വാമിയാണെന്നാണ് 80കളിലും 76ലൊക്കെ എല്ലാ ആളുകളും വിശ്വസിച്ചിരുന്നത്.
അതെ തന്നെ അറിയുന്ന, പൊതുവെ അറിയപ്പെടുന്ന
പൊതുവെ കേരളത്തിൽ തന്നെ ഉണ്ടായിരുന്ന കാരണന്മാർ വരെ ഹിന്ദുമതത്തിൽ വിശ്വസിച്ചിരുന്ന ആളുകൾ പോലും മക്കളോട് പറയാം അത് സായിബാബ ഒരു തട്ടിപ്പ് വരുന്ന ആളുടെ മുടിയിൽ നിറച്ച് സാധനങ്ങൾ ഒളിപ്പിച്ചിരിക്കുക.
സാധനങ്ങളാണ്, മുടി മാറ്റിയാൽ കാണിക്കാൻ കഴിയില്ല സംഭവമാണ്.
അങ്ങനെ ഒരു മുടി ഒരു ഭീകര മുടിയാണല്ലോ. അപ്പോൾ അദ്ദേഹം ഇപ്പോഴത്തെ നമ്മുടെ ചില പിള്ളേരൊക്കെ കൊണ്ട് നടക്കണ പോലത്തെ മുടി. അപ്പോൾ പുള്ളി അങ്ങനത്തെ ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് കുട്ടികളെ, നമ്മളെ മക്കളെ തന്നെ വിശ്വാസികളായ കുട്ടികളെ പോലും സായിബാബയിൽ വിശ്വസിക്കാൻ നമ്മുടെ നാട്ടുകാർ ആ കാലത്ത് സമ്മതിച്ചിരുന്നില്ല.
സമ്മതിച്ചില്ല, സമ്മതിച്ചിരുന്നില്ല.
പിന്നീട് ഇയാൾക്കൊരു പേര് വരാൻ കാരണം അയാൾ ആശുപത്രി പണിതിട്ട് കുറേ സൗജന്യ ചികിത്സ തുടങ്ങിയപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ആളുകളും ഇത് അല്ലാതെ അതിന് മുമ്പൊക്കെ പുള്ളി തട്ടിപ്പ് സ്വാമിയാണ് എന്നുള്ളൊരു അഭിപ്രായമാണ്.
മറ്റേ പ്രസിദ്ധി കൂടി.
അപ്പോൾ എനിക്കിവിടെ ഒരു പേര് ഞാൻ നിങ്ങൾ കൂടിയിട്ട് നിങ്ങളുടെ ഏറ്റവും വലിയൊരു അസോസിയേറ്റായ ഒരാളുടെ പേര് ഞാൻ ഇവിടെ പറയണം, ബി പ്രേമാനന്ദ്.
ഓക്കെ.
അദ്ദേഹം കോവൂരിൻ്റെ പോലെ തന്നെ ഈ ദിവ്യാത്ഭുത അനാവരണ പ്രതിഭ എന്ന രീതിയിൽ പേരെടുത്തുള്ള ഒരാളാണല്ലോ.
ഓ, ഓ
അപ്പോൾ ഈ വളരെ പ്രസിദ്ധമായി ഞാനൊക്കെ Yukthivadham ത്തിൻ്റെ കാര്യങ്ങളൊക്കെ അതിൻ്റെ ഒരു ഹിസ്റ്ററി പഠിക്കുമ്പോൾ ഞാൻ കേട്ടിട്ടുള്ള ഒരു വലിയ പേരാണ് ബി പ്രേമാനന്ദ്. അതുപോലെ തന്നെ ബി പ്രേമാനന്ദിൻ്റെ അദ്ദേഹവുമായുള്ള അടുപ്പത്തിൽ നിന്നാണ് ഞാൻ സുരേഷിനെ പറ്റി അറിയുന്നത്.
പറയുന്ന
സുരേഷ് എന്നോട് അദ്ദേഹം എന്നോട് പറയണത്, സുരേഷ് എന്ന് പറഞ്ഞൊരു ആൾ നിങ്ങളുടെ നാട്ടിലുണ്ട് എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞു, ആരാൾ? അല്ല, ഇങ്ങനെ ഒരു മജീഷ്യനാണ് എന്നൊക്കെയുള്ള രീതിയിൽ. അപ്പം എന്നിട്ട് നിങ്ങൾ പോയ കാര്യങ്ങൾ കുറച്ചൊക്കെ എന്നോട് പറഞ്ഞിട്ട്, നിങ്ങൾ ഈ സായിബാബേനെ പൊളിക്കാൻ വേണ്ടി നിങ്ങൾ പുട്ടപ്പുറത്തിലേക്കല്ലേ പോയത്? ആ പുട്ടപ്പുറത്തേക്ക് പോയി.
പുട്ടപർത്തിക്ക് പോയത്.
നിങ്ങളുടെ ലക്ഷ്യം നടന്നോ? അതെന്താ അവിടെ അന്ന് സത്യത്തിലുണ്ടായത്?
അതെ, ഇപ്പോൾ പ്രേമാനന്ദനെ ഞാൻ കാണുന്നത് 76 നവംബർ 21-ാം തീയതിയാണ്. ഇവിടെ അല്ല, അഞ്ചാമത്തെ ദിവസം കോവൂർ അവിടെ എത്തുന്ന സമയത്ത് കോവൂരിനെ കാണാൻ പ്രേമാനന്ദത്തി നിലമ്പൂരിൽ ലക്ഷ്മി ഓഡിറ്റോറിയം, അന്ന് പ്രസിദ്ധമായ ലക്ഷ്മി ഓഡിറ്റോറിയത്തിൽ എത്തുന്ന സമയത്ത് ഞാൻ വഴിയും കോവൂരിന് മാല എടുത്തിട്ട് കൊടുക്കുന്ന ഒരാളായിട്ടാണ് ഞാൻ നിൽക്കുന്നത്.
കോര കണ്ടതിൻ്റെ അഞ്ചാമത്തെ ദിവസം. ആ നിലമ്പൂർ ലക്ഷ്മിയോട്. ആ ആ ഓക്കെ ഓക്കെ
മറ്റു കാര്യങ്ങളൊന്നുമില്ല. അന്ന് അർക്കമലയത്താണ് ഹിപ്നോസിസൊക്കെ ചെയ്തത്, അർക്കമലയത്താണ്. ഞാൻ എൻ്റെ പണി അന്ന് മാലെടുത്തിട്ട് കൊടുക്കുക നിലമ്പൂരിലാണ്.
ആ മലയത്ത് പിന്നെ എന്താ നിലമ്പൂരിലെ സ്വന്തം മജീഷ്യനല്ലേ?
അതെ, നിലമ്പൂരിൻ്റെ മലയത്താണ്. ഈ സമയത്ത് അവിടെ സ്റ്റേജിൽ നിന്ന് ഫോട്ടോ എടുത്തിരുന്നു ദയാനന്ദും പ്രേമാനന്ദും അവിടെ ഒഡീസയിലുണ്ടായിരുന്നു.
ബ്രഹ്മാനന്ദം.
പിന്നീട് അത് കഴിഞ്ഞ് എൻ്റെ അഡ്രസ്സും അടുത്തുള്ളൊരു ഫോൺ നമ്പറും വീടിൻ്റെ അടുത്തുള്ളൊരു ഫോൺ നമ്പറൊക്കെ മേടിച്ച് നാട്ടിലുള്ളൊരു ഫോൺ നമ്പറൊക്കെ മേടിച്ച് പ്രേമാനന്ദ് പോവുക ചെയ്തത്. ഇവർ ബാംഗ്ലൂർക്കും പോയി, പ്രേമാനന്ദ് കോയമ്പത്തൂർക്കും പോയി. പിന്നെ പ്രേമാനന്ദിനെ കുറിച്ച് ധാരണയില്ല. പിന്നെ ഒരു ദിവസം 78 എന്നെ വിളിക്കാൻ ഈ വീട്ടിൽ വിളിച്ചു പറഞ്ഞു, എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യാൻ പറയും, നമ്പർ പറഞ്ഞു. ഞാൻ കോൺടാക്ട് ചെയ്ത് പറഞ്ഞു ഒന്ന് വരാൻ പറ്റുമോ, ഡോക്ടർ CH Narasimhaiah വരുന്നുണ്ട്, കോയമ്പത്തൂർ വരുന്നുണ്ട്, അന്ന് നിങ്ങൾക്ക് ആ പ്രോഗ്രാം ഒന്ന് അവതരിപ്പിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു.
ഓ ആ ആ
അപ്പോൾ എനിക്ക് വളരെ സന്തോഷമായി. കാരണം അന്ന് കുട്ടി ദൈവം വെട്ടിലായി എന്ന് പറഞ്ഞിട്ട് നരസിംഹയുടെ ഒരു വർക്കുണ്ട്, ടീം വർക്കുണ്ട്. ദൈവത്തെ പിടിക്കുന്ന പരിപാടി നരസിംഹയ്ക്കുണ്ടായിരുന്നു. അന്ന് മനോരമ വന്നൊരു ആർട്ടിക്കൽ ഞാൻ അപ്പോഴും ഓർക്കുന്നുണ്ട്, നരസിംഹയും ടീമും പോയിട്ട്. അപ്പോൾ സായിബാബരെ പുനർജന്മം എന്നാണ് സായിബാബ പറഞ്ഞിട്ടുള്ളത്. ഞാൻ ജനിക്കും മുൻപേ തന്നെ എൻ്റെ ആത്മശക്തി പകർന്നു കൊടുക്കുകയും പിന്നീട് വികസിച്ചു വരുന്നൊരു കുട്ടിയാണതെന്ന് അങ്ങനെ പരകായ പ്രവേശനമാതിരിയാണ് അന്ന് പറഞ്ഞിരുന്നത്.
ഓ അങ്ങനെ പുള്ളി അവകാശം. ഓ അങ്ങനെയൊക്കെ ഉണ്ടോ?
അങ്ങനെ കാരണം ആ കുട്ടിയിൽ നിന്ന് തേനൊഴുകുന്നു, പാല് ഭസ്മം പ്രവഹിക്കുന്നു, ഇതൊക്കെയാണ് കഥകൾ. അപ്പോൾ CH Narasimhaiah അന്ന് ബാംഗ്ലൂർ യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലറായി.
യെസ് യെസ്.
ശിഷ്യന്മാരും കുറച്ച് റിസർച്ച് എന്നുള്ള കുട്ടികളും കൂടി വിദ്യാർത്ഥികളും കൂടി അവിടെ പോയി.
ആ
അപ്പോൾ വിദ്യാർത്ഥികൾ ചിലർ ഇരുന്നു നിലത്തിരുന്ന് നോക്കുന്നത് ഇത് എവിടെ നിന്നാണ് ഭസ്മം തേനും വരുന്നതെന്നുള്ളതാണ് നോക്കുന്നത്. നരസിംഹയെ തൊഴാൻ ചെന്നപ്പോൾ നിൽക്കുമ്പോൾ അവർ താഴെ നിന്ന് ചരട് വലിക്കുന്നത് കണ്ടു. അപ്പോൾ ഭസ്മം ഉയർന്നു, താഴെ നിന്ന് ഒരു ചരട് വലിക്കുന്നു മേശരടിയിൽ നിന്ന്.
ആ അപ്പോൾ ബസ്.
കുട്ടി കെടുക്കാണല്ലോ, ഭസ്മം വരുന്നു.
ആ
പിന്നെ അപ്പോഴേക്കും തേൻപ വരുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവർ പിടിക്കുകയാണ്, നേരിട്ട് പിടിക്കുകയാണ്.
ഇതൊരു ഭയങ്കര സംഭവം.
ആ
ഞാൻ ഇന്നത്തെ കാലത്ത് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. കാരണം എന്താ വെച്ചാൽ ബാംഗ്ലൂരിലെ ഒരു പ്രശസ്ത യൂണിവേഴ്സിറ്റിയിലെ വൈസ് ചാൻസലർ
ഈ
ശാസ്ത്രാവബോധം കൊണ്ട് ഈ സായിബാബയുടെ കള്ളത്തരം പൊളിക്കാൻ വേണ്ടി കുട്ടികളെ കൊണ്ട് എത്തിച്ച് എന്നിട്ട് അദ്ദേഹത്തിൻ്റെ അവിടെ പോയിട്ട് പരീക്ഷിക്കാൻ പോകുന്നല്ലേ?
സായിബാബരെ ഈ പ്രചരണമാണ് അവർക്ക് എത്തിച്ചത്.
അല്ല, ഇന്ന് നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാത്തത്.
പരീക്ഷിക്കാൻ പോകുന്നു. എന്നിട്ട് മനോരമ ഒരു ആർട്ടിക്കിൽ വന്നു, കുട്ടി ദൈവം വെട്ടിലായി.
ആ എന്നിട്ട് ഇവരത് കണ്ടിട്ട് പിടിച്ച്
കുട്ടി ദൈവം പിടിച്ച് അങ്ങനെ പത്രക്കാർ കൊണ്ടുപോയിണ്ടായിരുന്നു, എഴുതുകയും ചെയ്തു.
അത് പത്രക്കാരെ എഴുതും ചെയ്തു.
അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ പിന്നീട് സായിബാബ ആ കാര്യം പെട്ടെന്ന് മറന്നു, മറക്കാനുള്ള നല്ലത്, അതുവരെ പറഞ്ഞതെല്ലാം മാറ്റി കളഞ്ഞു. അങ്ങനെ അപ്പോൾ എനിക്ക് നരസിംഹനെ കാണണം, സംസാരിക്കുന്ന ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ബ്രഹ്മാനന്ദ വിളിച്ച വഴിക്ക് വളരെ സന്തോഷത്തോടു കൂടി ഞാൻ ചെന്നു. ചെന്നാൽ എന്നോട് പറഞ്ഞു കുറച്ച് മാജിക് ഉപകരണം എടുക്കണം. അങ്ങനെ കുറച്ച് ഈ കള്ളക്കളികൾ എന്ന് പറഞ്ഞിട്ട് ഇവരെ ദിവ്യാത്ഭുതങ്ങളുടെ കള്ളക്കളികൾ എന്ന് പറഞ്ഞിട്ടൊരു ഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ എൻ്റേതായ രൂപത്തിൽ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ പ്രോഗ്രാം നടത്തി ഞാനായിരുന്നു കോയമ്പത്തൂർ നരസിംഹയുടെ കൂടെ. നരസിംഹ എനിക്ക് തന്നെ ഇഷ്ടമായി. അതിനെ ബാംഗ്ലൂർക്ക് പിന്നെ വിളിക്കുകയും പിന്നീടൊരു തുടർച്ചയുണ്ട് അതിൻ്റെ. നരസിംഹ ഒരുമിച്ചുള്ള യാത്രകളുണ്ട് ബാംഗ്ലൂരിന്, അത് വേറെ തലമായിരുന്നു. അപ്പോൾ ബി പ്രേമാനന്ദ് പിന്നീട് ഫോട്ടോങ്ങൾ തരാനായിട്ട് എന്നെ വീട്ടിലേക്ക് വിളിച്ചു. എനിക്ക് സാമ്പത്തികമായൊക്കെ നന്നായി സഹായം ചെയ്തു.
കാരണം വെച്ചാൽ അന്നൊക്കെ 500 രൂപ തരാമെന്ന് പറഞ്ഞൊരു വലിയ തുക തന്നെയാണ്.
ഭയങ്കര പൈസ.
ഭയങ്കര പൈസ. 500 രൂപ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പെട്ടിയും ബാഗുകളും ഡ്രസ്സൊക്കെ എടുക്കാൻ പറ്റി എന്നുള്ളൊരു സാധനമുണ്ട്. എല്ലാ സാധനങ്ങളും ഒരുക്കാൻ പറ്റി പിന്നീട്. അങ്ങനെ ഒരു അനുഭവമാണ് ഉണ്ടായത്. അദ്ദേഹം അങ്ങനെ ഒരു മനുഷ്യത്വമുള്ള ആളായിരുന്നു. പ്രേമാനന്ദൻ്റെ ഒരു ഗുണം, ആൾ റിസർച്ചറല്ല, അതേസമയം മനുഷ്യത്തുള്ള ആളായിരുന്നു.
പിന്നെ എനിക്ക് നന്നായിട്ട് നേരിട്ടറിയാം.
ആത്മാർത്ഥമായിട്ട് കാര്യങ്ങളിൽ ഇടപെടുന്ന ഒരാളായിരുന്നു. മറ്റുള്ളവർ പലരും പഠിപ്പിച്ചു.
അല്ല, എനിക്ക് നേരിട്ട് അറിയുന്ന ഒരാളാണ്. ഞാൻ കുറേ കുറേ തവണ ബന്ധപ്പെട്ടുള്ള ഒരു വ്യക്തി.
അപ്പോൾ അങ്ങനെ പോത്തന്നൂരുള്ള വീട്ടിൽ ഞാൻ ഇടയ്ക്ക് താമസിക്കും പ്രേമാനന്ദ ഒരുമിച്ച്. അങ്ങനെ ഇരിക്കുമ്പോൾ എന്നോട് പറഞ്ഞു, ഇങ്ങനെ ഞാനന്ന് കണ്ണൂർ യുക്തിവാദികൾ സംഘടിപ്പിച്ച ക്ലാസ്സുകളുണ്ട് ആഴ്ചയിൽ ഒരു ദിവസം. ഗംഗാഴിക്കോട് MP-ക്കൊക്കെയാണ് അത് ഓർഗനൈസ് ചെയ്തത്. ഈ സമയത്ത് യുക്തിവാദികൾ സംഘടിപ്പിച്ച ക്ലാസ്സുകൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ആഴാണ് പ്രേമാനന്ദ് പറയുന്നത്, സായിബാബ പോകുന്നുണ്ട്, താനുണ്ടാവുമല്ലോ. ഞാൻ പറഞ്ഞു, ഞാൻ ഉണ്ടാവും. അപ്പോൾ ഗംഗ പറഞ്ഞു, ഞങ്ങളെ ശിഷ്യന്മാരുണ്ടാവും, തമാശ കൂടെ ഞങ്ങളുണ്ടാവും എന്ന് പറഞ്ഞു. തമാശ
ഗംഗൻ സാറൊക്കെ അന്ന് വളരെ ചെറുപ്പമായിരിക്കും.
അല്ല, അപ്പം നല്ല വാഗ്മിയാണ് ആള്.
ഒരു 10 ആ അതെ
മറ്റേ MP-ക്ക് എന്തെങ്കിലും സംസാരിച്ച് കുഴപ്പമുണ്ടാക്കുമ്പോൾ ഗംഗനാണത് ഓഡിയൻസിനെ കൈയടക്കാക്കുക. MP-ക്ക് എപ്പോഴും നെഗറ്റീവായി പറഞ്ഞു എന്തെങ്കിലും വഴക്കും ലഹളയ്ക്ക് ഉണ്ടാക്കും ഓഡിയൻസ്.
ഉണ്ടാക്കല്ലേ.
അപ്പോൾ പിന്നെ ഗംഗ മൈക്ക് പിടിച്ചെടുത്തിട്ട് അതിനെ സറണ്ടാക്കും.
MP-ക്ക് എഴുതാൻ ഓക്കെയാ, സംസാരിച്ചാൽ കൊള്ളാവൂലേ?
എഴുതാനോ സംസാരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ കൊള്ളാം. ഇവർക്കൊക്കെ ധാരാളം ഗുണങ്ങളുള്ളവരാട്ടാ, അസാധ്യമായ ഗുണങ്ങളുള്ളവരാ.
അതെ അതെ അതെ, കറക്റ്റ് കറക്റ്റ്.
ഞാൻ ഒപ്പം ജീവിച്ചിട്ടവരൊക്കെ ഒരുമിച്ച് അസാധ്യമായ ഗുണങ്ങൾ ഉള്ളവരാ. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ ഞങ്ങൾ വരാമെന്ന് പറഞ്ഞു. അന്ന് എൻ്റെ കൂടെ എപ്പോഴും വലങ്കൈയായി വരുന്ന അന്തിക്കാടെന്നൊരു മനോഹർ ഉണ്ടായിരുന്നു, കുറ്റിക്കാട്ടിലെ.
അന്തിക്കാട് അറിയാം.
അന്തിക്കാട് കുറ്റിക്കാട്ടിൽ മനു അന്തിക്കാടെന്ന് ഞാൻ പേര് കൊടുത്ത ആൾക്ക്, മനു അന്തിക്കാട്. അപ്പോൾ ചന്ദ്രസേനൊക്കെ ആയിട്ട് പരിചയപ്പെടുത്തിയതാണ്. അതിന് മാജിക്കിനോട് ഒരു സിദ്ധമാഷൊക്കെ സ്കൂളിലെ ഹൈസ്കൂളിലെ പരിചയപ്പെടുത്തിയതാണ് മനു അന്തിക്കാട്.
ഓ
അങ്ങനെ ഞാനും മനുവിനും എൻ്റെ രണ്ട് സുഹൃത്തുക്കളും പഠിച്ചിരുന്നു. ആ സമയത്ത് എനിക്കൊരു പ്രശ്നം, സായിബാബയുടെ അവിടേക്കല്ലേ പോകുന്നത്, അപ്പോൾ എന്തായാലും അടി ഉണ്ടാവാൻ സാധ്യതയുണ്ട്,
അടി കിട്ടും ഉറപ്പാ.
കിട്ടും ഉറപ്പാണ്. അപ്പോൾ ഞാനൊരുമിച്ച് അഭ്യാസം പഠിച്ച അല്ലെങ്കിൽ ചിറ്റിബാബു എന്ന് പറഞ്ഞ കക്ഷിയുണ്ട്, ആന്ധ്രക്കാരനാണ്.
ഗുണ്ടരിക്കോട്ടം കൂടെ
ആന്ധ്രക്കാരനാണ്. അയാൾക്ക് അവിടെ കരാട്ടെ സ്കൂളും ഇതൊക്കെയുണ്ട്, ബാംഗ്ലൂരുണ്ട്, അവിടെയൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ആൾക്ക് ഒരു കാർഡ് ഇട്ടു, ഫോൺ ചെയ്യാനുള്ള സംവിധാനം ഇല്ലാത്ത കാർഡ് ഇട്ടു. ഞാൻ വരുന്നുണ്ട് ഇന്ന ദിവസം ബാംഗ്ലൂർ, അവർ ഇന്ന സ്ഥലത്തുണ്ടായിരിക്കും എന്ന് പറഞ്ഞു.
മലയാളി തന്നെ ആന്ധ്ര.
അല്ല, ആൾ ആന്ധ്രക്കാരനാണ്, പക്ഷെ മലയാളം അറിയാം. ഞങ്ങൾ ഈ കളരി പഠിച്ചത് ഒരു സ്ഥലത്താണ്.
ആ ഓ അങ്ങനെയുള്ള പരിചയം.
ഞാൻ കളരിയല്ല, ഞാൻ മറ്റു മാർഷൽ ആർട്ട് ഇതര മാർഷൽ ആർട്ടുകളൊക്കെ പഠിക്കുന്ന സമയമാണ്. അങ്ങനെ ഒരു സംഭവമുണ്ട്. ഞാൻ അന്ന് പല മാർഷൽ ആർട്ടുകളും പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയം അവിടെ ഇദ്ദേഹം കളരിയിട്ട് വരാറുണ്ട്, കുങ്ഫും കളരിയായിട്ട് ചിറ്റിബാബു അവിടെ വരും. ഞങ്ങൾ നല്ല സുഹൃത്തുക്കളായിരുന്നു പല. അപ്പോൾ ആൾക്ക് എത്തുള്ളൂ. പിന്നീട് ചിറ്റിബാബും ഒരു സുഹൃത്തും കൂടെ അവിടെ എത്തുന്നുണ്ട്.
അപ്പോൾ അല്ല, അവർ സൗഹൃദം മാത്രമല്ല, ഒപ്പം വരാനുള്ള താല്പര്യം.
സൗഹൃദം വെച്ചിട്ട് ഉള്ളിൽ താല്പര്യം.
ആ ആ
കാരണം എനിക്ക് അവിടെ എന്തുണ്ടാവും നമുക്കറിയില്ല, അവരെ ഭാഷ അറിയില്ല.
കറക്റ്റ്.
അപ്പം അതുകൊണ്ട് തന്നെ ചിറ്റിബാബുവിനെ അവരോട് പറയും, ചിറ്റിബാബു എത്താമെന്ന് പറയും. ചിറ്റിബാബു അവിടെ എത്തി ഗംഗ കോഴിക്കോടും അവിടുന്ന് ഒരു സുരേഷ് മൊഴാറ എന്ന് പറഞ്ഞിട്ട് മൊഴാറയിലെ ഒരു രാഷ്ട്രീയ പ്രവർത്തകനൊക്കെയാണ്. ഗംഗ മാഷോടൊപ്പം സുരേഷ് മൊഴാറയും വരുന്നുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും ഞങ്ങളൊരു 4 പേരും 3 പേരാണ് പിന്നീട് ഉണ്ടായിരുന്നത്. ഒരാൾ അതിലിടയ്ക്ക് ബാംഗ്ലൂർ വെച്ച് തന്നെ പോയിരുന്നു. പിന്നീട് പത്തനംതിട്ടയിൽ നിന്ന് ഒരാൾ, അങ്ങനെ ആകെ 10 പേരെ ഉണ്ടായിരുന്നുള്ളൂ. 9 പേര്
സായിബാബനെ പൊളിക്കാൻ 10 പേര്, 9 പേര്.
9 പേര്. ഒരു അവിടുത്തെ വഴി കാണിച്ചു തരാനും സംശയങ്ങൾ തീർക്കാനും ബി പരമാനന്ദിൻ്റെ അളിയൻ അവിടെ ഉണ്ട്, മായ എന്ന് പറഞ്ഞ ഡോക്ടർ, ബി പരമാനന്ദ പെങ്ങൾ.
അത് ബാംഗ്ലൂരല്ലേ അവരെ വീട്?
അതെ, അവിടെയാണ് എത്തിയത്.
ഞാൻ വീട്ടിൽ പോയിട്ടുണ്ട് അവരുടെ. ആ ആ ആ ഓക്കെ ആ ഓക്കെ ഓക്കെ Okay okay.
അങ്ങനെ മായപോളുടെ വീട്ടിലെത്തുന്നത് ജയനഗറിൽ. അങ്ങനെ മായപോളുടെ വീട്ടിൽ വെച്ചിട്ട് എത്തി ചേരുമ്പോൾ അവിടുത്തെ ഒരു വക്കീലിനെ, അവൻ്റെ LLBക്ക് പഠിക്കുന്നൊരു പയ്യനെ അവർ അയക്കാണ്, അവർ പോലീസുകാരെ അയക്കാണ്, ഡ്രൈവറും. അങ്ങനെയാണ് 11 പേരാവുന്നത്. 11 പേരെയാണ് അറസ്റ്റ് ചെയ്യുന്നത്. ഡ്രൈവർ സായി ഭക്തനുമാണ്. വണ്ടി വാടകയ്ക്കൊന്നും മാത്രമേ
അത്
അത് ഞാൻ അവിടെ വെച്ചിട്ടാണ് അറിയുന്നത്.
അല്ല, സായി ഭക്തൻ തന്നെയാണല്ലോ നിങ്ങൾക്ക് ആദ്യം 5 രൂപ എടുത്ത് തരുന്നത്, യുക്തിവാദി ആവാൻ.
അതൊരു ഇതുണ്ട്. അങ്ങനെ ഞങ്ങളവിടുന്ന് പുറപ്പെട്ടു. പുലർച്ചെ എത്തുക, നേരം വെളുക്കുമ്പോഴേക്കും അവിടെ എത്തണം, എങ്കിലേ നമുക്ക് ഇത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം എനിക്കൊരു പ്രത്യേകത മുന്നൊരുങ്ങുന്ന സ്വഭാവമുണ്ട്. ഞാൻ മനുവിൻ്റെക്കിലും ഇവരൊക്കെയൊക്കെ അതേ ഒരു വിദ്യ എനിക്ക് സായിബാബ പഠിപ്പിച്ചിരുന്നു, അല്ലെങ്കിൽ സായിബാബയിൽ നിന്ന് ഞാൻ ഒരു വിദ്യ പഠിച്ചിരുന്നു. കാരണം ഞാനങ്ങ് ഭസ്മം എടുത്ത് കൊടുക്കും. ഈ ആയിരക്കണക്കിന് ആൾക്കാർക്ക് എങ്ങനെ ഭസ്മം എടുത്ത് കൊടുക്കുക എന്നുള്ള സംശയം ഉണ്ടായിരുന്നു. ധാരാളം പേരുണ്ടായി എങ്ങനെ ഭസ്മം എടുത്ത് കൊടുക്കും? 100 പേർക്കൊക്കെ 10-50 പേർക്കൊക്കെ കൊടുക്കാം. അത് അങ്ങനെ സായിബാബരെ ഈ ഭക്തൻ്റെ അടുത്ത് പോയി അവരവിടെ ഷൂട്ട് ചെയ്തുള്ള കാണാതിരിക്കുക. കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി എങ്ങനെയാണ് കൊടുക്കുന്നതെന്ന് മനസ്സിലായി.
ഒരുപാട് പേർക്ക് എങ്ങനെ കൊടുക്കാന്നുള്ളത്.
അത് അങ്ങനെ കൊടുക്കുന്നത് മനസ്സിലായി. അപ്പോൾ സായിബാബ കൊടുത്തുകൊണ്ട് പോകുന്ന സമയത്ത് ഒരു ഭക്തൻ വന്ന് കൈ കാട്ടാം. ആ കൈ കാട്ടുന്നത് മറ്റുള്ളവർക്ക് താഴെയാണല്ലോ എല്ലാവരും കൈ കാട്ടുക, ഇയാൾ മുകളിലെ കൈ കാട്ടിയേ,
ആ ഇതേ മോൾ. എന്നിട്ട് എല്ലാ ആൾക്കും കൊടുക്കും, ഭസ്മ ഗുളിക ഇട്ട് കൊടുക്കൂലേ?
മുകളിലല്ല ഒരു ബോൾ പോലത്തെ ഒരു ബോളുണ്ടാക്കി കൊടുത്ത് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ആൾ പിന്നീട് അവർക്ക് ഇങ്ങനെ കൊടുത്ത് കൊടുത്ത് പിന്നെ പൊടിച്ച് പിന്നെ വിതറൽ തുടങ്ങി. പിന്നെ ഇടയ്ക്ക് ആളുകൾ ഇരിക്കുന്നുണ്ട്, അങ്ങനെ എന്തൊക്കെയാണ് കൈമാറി കൊടുക്കേണ്ടത് അതിനൊക്കെ ആളുകൾ അവിടെ ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു നല്ല സൂത്രധാരനാണ്. കാരണം മാജിക്കിന് നല്ല ബോധം വേണമല്ലോ.
അല്ല, നല്ല മേശക്കാരനാണ്.
അങ്ങനെ സൂത്രധാരനാണ്. മാജിക് പ്രസൻറ്റ് ചെയ്യാറില്ല, അത് കോട്ടിൽ തന്നെ വെക്കാവുന്നുള്ളൂ, ഡ്രസ്സിൽ തന്നെ വെക്കാം, അല്ല അത്ര ആളെ അവിടെ നിർത്തേണ്ട ആവശ്യമില്ല.
ആ ഇങ്ങനെ വേണമെന്നില്ല അല്ലേ? ആ
അതുകൊണ്ട് തന്നെ ഞാനൊരു ജാക്കറ്റ് ഉണ്ടാക്കി. കോട്ടിട്ടത് തന്നെ അതിൽ ധാരാളം സാധനങ്ങൾ ഒളിപ്പിക്കാൻ കഴിയും, മറ്റുള്ളവരെ സഹായം ആവശ്യമില്ല. അല്ലാതെ തന്നെ നമ്മൾക്ക് തന്നെ അതിൽ അടക്കം ചെയ്യാൻ കഴിയും എന്നതിൻ്റെ പേരിലാണ് കോട്ട് ഉപയോഗിച്ചത്. അങ്ങനെ യാത്ര ചെയ്യുന്ന ബാംഗ്ലൂരെത്തി. ബാംഗ്ലൂരിൽ നിന്ന് ഞങ്ങൾ 9 പേരാണ് പോകുന്നത്. ഒരു മെറ്റഡോർ വാൻ പോകുന്നത്. ഡ്രൈവർ സായി ഭക്തനായിരുന്നു. കാരണം അയാൾ നമസ്കരിക്കുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചു, സായിബാബിനൊക്കെ തൊഴുതിട്ടാണ് പോകുന്നത്.
ആ
അങ്ങനെ ചിലമത്തൂർ എന്ന് പറയുന്ന സ്ഥലത്തെത്തിയപ്പോൾ അവിടെ ഞങ്ങൾ സ്വീകരിക്കാൻ വലിയൊരു സംഘം തന്നെ ഉണ്ടായിരുന്നു, പോലീസുകാർ.
ആരത്? ഞാൻ വിചാരിച്ചു അവിടുത്തെ വല്ല യുക്തിവാദി ഗ്രൂപ്പ്. അയ്യോ,
തടുത്തിരുത്തി ഉള്ളിലൊക്കെ പരിശോധിച്ചു. അപ്പോൾ മനസ്സിലായി ഞങ്ങൾ ഇതിൻ്റെ എതിരെ വന്നുള്ള ടീമാണെന്ന് മനസ്സിലായി.
സായിബാബയ്ക്കെതിരെ വന്നിട്ടുള്ളതാണ്.
ആ ബാംഗ്ലൂർ വെച്ചൊരു പത്രസമ്മേളനം നടത്തിയിരുന്നു. അതായിരുന്നു അതിൻ്റെ ഇഫക്റ്റ്.
ഓ, കുറച്ച് രഹസ്യമായി പോകേണ്ടതായിരുന്നു അല്ലേ?
പത്രസമ്മേളനം നടത്തി പോകേണ്ടതായിരുന്നു.
ഓ, കറക്റ്റ്.
അത് പ്രമാനന്ത് തലേദിവസം തന്നെ ഈ ഒരു പത്രസമ്മേളനം വിളിച്ചു. ആ പത്രസമ്മേളനത്തിൽ വന്ന റിപ്പോർട്ടുണ്ടായിരുന്നു. പിന്നീട് അതിനേക്കാൾ അപകടകരമായ ഒരു സംഭവം പിന്നീട് അറിയുന്നത് ഞാനത് എനിക്കും അങ്ങനൊരു ഇടപെടൽ അവിടെ നടത്താൻ കഴിഞ്ഞു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആന്ധ്രക്കാരൊരാൾ കൂടെ ഉണ്ടല്ലോ, അതിൻ്റെ പേരിൽ പെട്ടെന്ന്. അപ്പോൾ അവിടെ പോകുമ്പോഴേക്ക് അതിർത്തിയിൽ വെച്ച് തന്നെ ധാരാളം പോലീസുകാർ വന്നു. അപ്പോൾ മുള്ളിലേക്കൊക്കെ അടിച്ചു നോക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ വിളിക്കുക ഞാൻ പറഞ്ഞു, ഞങ്ങൾ ശാസ്ത്രപ്രചാരകരാണ്, ആ കാര്യങ്ങളൊക്കെ ബ്രഹ്മാനന്ദ് പറഞ്ഞു. ശരി എന്നാൽ വരിക, അവരെ കൂടെ പോയിക്കോളാൻ പറഞ്ഞു. ശാസ്ത്രം പ്രചരിപ്പിക്കാനല്ലേ ഞങ്ങളുടെ കൂടെ പോരെന്ന് പറഞ്ഞു.
തമാശയാണല്ലേ? പോലീസ് സ്റ്റേഷനിലേക്ക് വന്നിട്ട് അവിടെ അതാ നല്ല സ്ഥലല്ലേ?
അതെ അതെ. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൊണ്ടുപോയി പോലീസ് സ്റ്റേഷനിലെത്തി. സായിബാബരെ ഇവിടെ എത്തുന്നതിന് തൊട്ട് മുന്നുള്ള പോലീസ് സ്റ്റേഷൻ അവിടെ എത്തി. അവിടെ എത്തി പിന്നെ മനസ്സിലായി നമ്മൾ അറസ്റ്റിലായി എന്നുള്ള മനസ്സിലായി. പക്ഷേ ഒരു പ്രത്യേകത ഉണ്ടായത്, അറസ്റ്റിലായപ്പോൾ അപ്പോഴേക്കും പോലീസ് വിങ് കംപ്ലീറ്റ് വയർലാക്സ് കൂടെ സന്ദേശങ്ങൾ വരലും SP ഇങ്ങോട്ട് വരുന്നു എന്ന് പറഞ്ഞ് ആകെ തിക്കും തിരക്കും സർക്കിൾ ഇൻസ്പെക്ടർ പോലുള്ള പോലീസ് ഓഫീസേഴ്സ്, സീനിയർ ഓഫീസേഴ്സൊക്കെ എത്തിത്തുടങ്ങി. അങ്ങനെ കൗതുകം, ഇതിൽ നിന്ന് നമ്മൾ അറസ്റ്റിലായ വിവരം അറിയിക്കാൻ പറ്റില്ല. അറിയിക്കണ്ടേ ഇവിടേക്ക് അറസ്റ്റിലായി എന്നുള്ളത്?
ആ നമുക്ക് കേരളത്തിലേക്ക് അറിയിക്കാൻ മാർഗമില്ല.
കേരളത്തിലേക്ക് അല്ല, ബാംഗ്ലൂർക്ക് അറിയിച്ചാൽ മതി.
ആ, അതെങ്കിലും മതിയല്ലേ.
അപ്പം ഞാൻ പറഞ്ഞു ഒന്നുമില്ല.
മൊബൈലില്ല, പഴയ കാലല്ലേ അല്ലേ?
ഞാൻ പറഞ്ഞു ബ്രാഹ്മൺ സാറിനോട് പറഞ്ഞു ഞാൻ പോയിട്ട് അറിയിക്കാം. എങ്ങനെ ചോദിച്ചു. വഴിയുണ്ട്. ഞാൻ ചെന്ന് സബ് ഇൻസ്പെക്ടറെ ഓഫീസിൽ ചെന്നു. ഓഫീസിൽ ചെന്നിട്ട് സാർ ഞാൻ ഒരു മജീഷ്യനാണ്, എനിക്ക് സാറിനോടൊന്ന് സംസാരിക്കാൻ പറഞ്ഞു. അപ്പോൾ ഇതുപോലെ അവിടെ കോൺസ്റ്റബിൾ ഇരിക്കുന്നുണ്ട്. സാർ ആ പേപ്പറൊന്നും തരാമോ എന്ന് ചോദിച്ചു. പേപ്പറൊന്നും തരാമോ എന്ന് ചോദിച്ചു. മോൻ വന്നേ. അപ്പോൾ ഞാൻ ഇന്ന് ഒന്നും കൂടി എക്സ്പോസ് ആവുകയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഫുൾ കൈ ഇടുമ്പോൾ എല്ലാവർക്കും പിന്നീട് സംശയം തോന്നും സായിബാബരെ അനുജനാണോ എന്ന് തോന്നണ്ട. അപ്പോൾ അതിൻ്റെ പേരിൽ കോൺസ്റ്റബിളോട് പറഞ്ഞൊരു പേപ്പർ എടുക്കാൻ പറഞ്ഞു. അങ്ങനെ അയാൾ എന്താണോ എന്താ സംഭവിക്കുന്നതെന്ന് അറിയില്ലോ. ഇതുപോലെ പേപ്പർ എടുത്ത് ഞാൻ രണ്ടാക്കി എടുത്തു. വീണ്ടും പേപ്പർ എടുത്ത് ചീന്തി, ശ്രദ്ധിക്കണം കേട്ടാ, പേപ്പർ എടുത്ത് ചീന്തുക ചെയ്ത്. അതിനുശേഷം അതിന് മടക്കി. ആൾ അവരൊക്കെ നോക്കിക്കുക, എല്ലാ പോലീസുകാരും നോക്കിക്കുന്ന സമയത്ത് മടക്കി. ഞാൻ വെറുതെ അവർ കാണിച്ചാലേ വളരെ സാവകാശം ഇങ്ങനെ ഒന്ന് ഊതി എന്ന് പറഞ്ഞു ഊതി ഊതി കഴിഞ്ഞ് അവർക്ക് ഒരു അത്ഭുതം തോന്നല്ലേ, ആ രൂപത്തിൽ നോക്കി കഴിഞ്ഞപ്പോൾ അത് രൂപയായി.
കലകിയല്ലോ.
അപ്പോൾ ഇങ്ങനെ രൂപയായപ്പോൾ സ്വാഭാവികമായിട്ടും ഇവരാകെ തരിച്ചു പോയി പോലീസ് ഓഫീസേഴ്സൊക്കെ. ഞാൻ പറഞ്ഞു നിങ്ങൾ എടുത്തോന്ന് പറഞ്ഞു.
റിയൽ മണി എടുത്തോ, കൈക്കൂലി
ആ എടുത്തോളാൻ പറഞ്ഞു. അതൊന്നും പറഞ്ഞില്ല, എടുത്തോളാൻ പറഞ്ഞു. അപ്പോൾ ഇവരൊക്കെ തരിച്ച് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും സംഭാഷണമായി. പോലീസുകാരൊക്കെ ഞാൻ പറഞ്ഞു എനിക്ക് പുറമെ പോയിട്ട് എനിക്ക് ചെറിയൊരു കാര്യമുണ്ട്, പുറമെ നിന്ന് പോയി വരണമെന്ന് പറഞ്ഞു. എൻ്റെ കാരണം പറഞ്ഞിരുന്നു. അപ്പോൾ ഒരു പോലീസുകാരനെ കൂടി വിട്ടുക. പുറമെത്തി ഞാൻ ആദ്യം പോലീസുകാരനും ഒരു പൈസ ഉണ്ടാക്കി കൊടുത്തു. 10 രൂപയെന്ന് തോന്നുന്നുണ്ട്, 10 രൂപ അങ്ങോട്ട് ഉണ്ടാക്കി കൊടുത്തു. പോലീസുകാരന് ഹാപ്പി.
ഇതുപോലെ.
ആ അപ്പോൾ അവിടെ നിന്ന് ഒരു കല്ല എന്തോ എടുത്ത് ഞാൻ 10 രൂപയൊക്കെ അവിടെ കൊടുത്തു. അപ്പോൾ അയാളും ഹാപ്പി. അങ്ങനെ അയാളോട് പറഞ്ഞു എനിക്ക് ഫോൺ ചെയ്യണം എന്ന് പറഞ്ഞു. അയാളപ്പോൾ തന്നെ ബൂത്തിൽ നിന്നു. ബൂത്തിൽ നിന്നപ്പോൾ ആൾക്കാരൊക്കെ കൂടി. ഈ പോലീസുകാരനെ കാശുണ്ടാക്കി കൊടുക്കുന്നുണ്ടല്ലോ.
ആ ആ
അപ്പോഴേക്കും ആളുകളൊക്കെ അവിടെ കൂടി. അങ്ങനെ ബൂത്തിൽ നിന്ന് ബൂത്തിൽ ഫോൺ ചെയ്തു. പോലീസ് സാറിനോട് പറഞ്ഞു ഇങ്ങനെ ഞങ്ങൾ അറസ്റ്റിലാണ്, ഇന്ന സ്റ്റേഷനിലാണ്. അപ്പോൾ പറഞ്ഞു ശരി ഞങ്ങളെത്തിക്കോളാം. അന്ന് ശനിയാഴ്ച ഞായറാഴ്ച വന്നു, ഇത് മുടക്കുസാ, അതിൻ്റെ പേര് അടുത്ത ദിവസം കിട്ടുള്ളൂ, 3 ദിവസം അങ്ങനെ അവിടെ. അപ്പോഴേക്കും ആളുകൾ കൂടി ഇവിടെ. അപ്പോൾ ഞാൻ അവിടെ ബില്ല് കൊടുക്കും, ബില്ല് വന്നു. അപ്പോൾ ഞാൻ ബില്ല് എടുത്തിട്ട് കാശാക്കി കൊടുത്തു. ഇതാ ബില്ല്, ആ ബില്ല് മേടിച്ച് എനിക്ക് കാശില്ല എന്ന് പറഞ്ഞു. കാശില്ല നിനക്ക് എന്തായാലും തരാമെന്ന് പറഞ്ഞാൽ ബില്ല് മേടിച്ച് കയറി കാശാക്കി കൊടുത്തു. കാശാക്കി കൊടുത്തപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ പെട്ടെന്ന് പ്രചരണം വരുമല്ലോ, പാട്ട് പാട്ട് പ്രചരണം വരുമല്ലോ. അല്ല അത് കാശാണല്ലോ, ഇനി മാറ്റം വരുന്ന പറ്റുള്ളത് കാണണ്ട.
ആ അത്
അങ്ങനെ കാശാക്കി. അപ്പോൾ പെട്ടെന്ന് ആളുകളൊക്കെ പ്രചരണമായി. അപ്പോൾ ഒരു ചായയും കുടിച്ചു പോകാമെന്ന് പോലീസുകാരനോട് പറഞ്ഞു, ചായ കുടിച്ചു പോകാം. അപ്പോൾ ഞാൻ ചോദിച്ചൊരു കടി എടുത്തോട്ടെ? അവർ പറഞ്ഞു ആ ശരി. ഞാൻ ഒരു കടി എടുത്തു. കടി എടുക്കുമ്പോൾ കൂടെ ഞാൻ ഒരു വടയും കൂടി എടുത്തിരുന്നു വേറെ പറഞ്ഞു. അത് അവർക്കറിയില്ല.
അത് നമ്മുടെ കൈയടക്കം.
ഞാൻ എടുക്കുമ്പോൾ തന്നെ രണ്ടെണ്ണം എടുത്തിരുന്നു.
ഈ നിങ്ങൾ മേജിക്കാർക്ക് മോഷ്ടിക്കാൻ എളുപ്പല്ലേ?
ആ രണ്ടെണ്ണം എടുത്തിരുന്നു, രണ്ടെണ്ണം എടുത്തിരുന്നു. അപ്പോൾ ഒഴുക്കി ആളുകളൊക്കെ കൂടിയില്ലേ ഒരു MLA എന്ന് തോന്നുന്നുണ്ട് എത്തി. അവിടുത്തെ നാട്ട് പ്രമാണിയാണ് എന്തായാലും, MLA അല്ലെങ്കിൽ പഞ്ചായത്ത് പ്രസിഡൻ്റൊക്കെ അവിടെ വലിയ ആൾക്കാരുണ്ടോ. ഇത് അപ്പോഴേക്കും സ്പ്രെഡായി. അവിടെ എത്തി. അപ്പോൾ എന്തെങ്കിലും ചെയ്യാൻ പറ്റും, എന്തെങ്കിലും നിങ്ങൾ എന്നെ പരിചയപ്പെടാൻ വന്നപ്പോൾ ഞാനൊരു പരിപ്പ് വടയിൽ നിന്നൊരു കഷ്ണം പൊട്ടിച്ച് അവിടെ കൊടുത്തു. ഒരു വേറൊരു വടയായി.
വേറൊരു വടേ.
ഞാൻ അവിടുന്ന് പോയി എടുത്തിട്ടല്ലോ, ഹോട്ടലിൽ നിന്ന് എടുത്തത് തന്നെയാണ് കാരണം.
ആ അല്ല, വടയായിട്ടാണോ കൊടുത്തത്?
ആ ഞാനിപ്പോൾ വട കഴിച്ചുകൊണ്ടിരിക്കുകയല്ലേ, അപ്പോഴാണ് ആൾ വരുന്നത്.
ആ അതെ. ആ സെപ്പറേറ്റ് ഒരു വടയായിട്ട് എടുത്ത് കൊടുത്തു,
അപ്പോൾ ഇതിൽ നിന്നൊരു കഷ്ണം പൊട്ടിച്ചൊരു വടയാക്കിയിട്ട് ആൾക്ക് കൊടുത്തു.
പൊട്ടിച്ചു.
അപ്പോൾ ആളെന്നെ വീട്ടിലേക്ക് ക്ഷണിക്കലും പിന്നെ അതിൻ്റെ ഒരു അന്തരീക്ഷം മാറി.
ഒരു ഫ്രണ്ട്ലി അന്തരീക്ഷമല്ലേ.
അതെ അങ്ങനെ പിന്നെ അപ്പോഴേക്കും അവരും പോലീസ് സ്റ്റേഷനിലെത്തി. ഞങ്ങൾക്ക് എടുക്കാനുള്ള വിധികളൊക്കെ എല്ലാം സംഘടിപ്പിച്ചു തന്നു. ഭക്ഷണത്തിനുള്ള ഏർപ്പാട് ചെയ്തു.
ഒന്നാം ക്ലാസ് തടവുകാരായി.
തടവുകാരുടെ സ്വഭാവം മാറി. അവിടുത്തെ പ്രമാണികളും MLA തോന്നുന്നു എനിക്ക്, അത് അന്നത്ര ഓർമ്മയില്ല, എന്നുവെച്ചാൽ അത്രയധികം അംഗീകാരമാണ് ഇപ്പോൾ.
അല്ല, അതൊരു പ്രാധാന്യമല്ല.
ആ അങ്ങനെ തടവുകാരായി. അപ്പോൾ ഈ പക്ഷേ പ്രേമാനന്ദ് പറഞ്ഞു വരി വേണ്ടാന്ന് പറഞ്ഞു, സാധാരണ തടവുകാരെ പോലെ കിടന്നാൽ മതി എന്ന് പറഞ്ഞു.
ഓ
ആ പ്രേമാനന്ദ് വെറുതെ ആ തോർത്തും വിരിച്ചിട്ട് നിലത്ത് കിടന്നു.
പുള്ളി പിന്നെ അങ്ങനെ
അതിനൊരു എക്സ്പീരിയൻസ് പറയണേ എല്ലായിടയ്ക്ക്. അപ്പോൾ അങ്ങനെ അടുത്ത അതിൻ്റെ മൂന്നാം പിന്നെ തിങ്കളാഴ്ച ഞങ്ങളൊക്കെ ജാമ്യം അവിടെ കിടക്കുകയാണ്.
ആ അപ്പോൾ പിറ്റേ ദിവസം ഞാൻ തിങ്കളെ പ്രവൃത്തി ദിവസത്താണ് ജാമ്യം കിട്ടുക.
ഇല്ല, പിറ്റേ ദിവസം കിട്ടിയില്ല.
എന്താ ഇവിടെ മൈസൂരിൻ്റെ അവിടെ കൊണ്ടുപോയിട്ടാണോ?
2 ദിവസം, മൂന്നാമത്തെ ദിവസം കിട്ടുന്നത്. ആ മജിസ്ട്രേറ്റിൻ്റെ കോടതി കൊണ്ടുപോയി.
എന്ത് പറഞ്ഞാൽ കേസെടുക്കുന്നത് നിങ്ങൾക്കെതിരെ?
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ അതിലിവിടെ ചോദ്യം ചെയ്തു. ഇവർ ചോദ്യം ചെയ്ത് അപ്പോഴേക്കും അഡ്വക്കേറ്റ് എത്തിയല്ലോ.
ആ അല്ല, എന്താണ് ഇവർ ഉദ്ദേശിക്കുന്ന കംപ്ലൈൻറ്റ് ആക്ച്വലി?
കംപ്ലൈൻറ്റ് അവിടെ കലാപം ഉണ്ടാക്കാൻ ചെന്ന മാതിരിയാണ്.
ഓ അങ്ങനെയാണ്.
അതിനൊരു കാരണമുണ്ട്. അത് ചിറ്റിബാബു പറയുന്നത് എന്നോട്. നമ്മൾ ഇവിടുന്ന് പുറപ്പെട്ടു എന്ന് പറഞ്ഞപ്പോൾ അവിടെ വാൾപോസ്റ്റുകൾ കുറച്ച് വന്നു. അത് നാസിക കേന്ദ്രത്തിൻ്റെ ആയിരുന്നു.
അവിടെ തന്നെ ആ ആ
നാസിക കേന്ദ്രത്തിലെ ആളുകളുടെ വാൾപോസ്റ്റാണ് വന്നത്.
ആ ആ.
അതാണ്
ഓ കലാപം ഉണ്ടാക്കുന്നുണ്ട്. അല്ല, അതൊരു പോലീസിൻ്റെ ഒരു വകുപ്പാണല്ലോ.
കലാപം ഉണ്ടാക്കാൻ വന്നവരാ.
സോറി.
കലാപം ഉണ്ടാക്കാനായിട്ട് വന്നവരാണ്.
എന്നിട്ട് നിങ്ങൾ ജാമ്യം തന്നിട്ട് നിങ്ങൾ തിരിച്ചു അയക്കുകയാണ്,
തിരിച്ചയക്കുക കഴിഞ്ഞാൽ അതിന് പിന്നെ ഈ പ്രേമാനന്ദ് പിന്നെ അവർക്കെതിരെ ഒരു കേസൊക്കെ കൊടുത്തിരുന്നു.
കേസ് കൊടുത്തു. പക്ഷെ കാര്യം ഉണ്ടായില്ല.
കാരണമില്ല, ഹൈക്കോടതിയിൽ കേസൊക്കെ ഫയൽ ചെയ്തു, എത്താൻ കഴിഞ്ഞില്ല.
ശരിക്കും സായിബാബയുടെ അടുത്തേക്ക് അപ്പം എത്താൻ കഴിഞ്ഞില്ല.
അപ്പോൾ ഒരർത്ഥത്തിൽ അത് അവിടെ നിന്നുള്ള ഡെവലപ്മെൻറ്റ് പ്രേമാനന്ദിന് പ്രതീക്ഷയില്ലായിരുന്നു, അറസ്റ്റ് ചെയ്യപ്പെടുന്നുള്ളത്.
പക്ഷേ സായിബാബയ്ക്കെതിരെ പിന്നീട് അദ്ദേഹം ഒരുപാട് ഫൈറ്റ് നടത്തി, വർക്ക് ചെയ്തു.
വർക്ക് ചെയ്തു, അതിനൊരു കാരണമുണ്ട്.
ആ
അവിടെ അന്ന് അവിടെ കൊണ്ട് അവസാനിച്ച് തിരിച്ചു പോകാൻ മാത്രമല്ല, ആ സ്ഥലത്തേക്ക് കോമ്പൗണ്ടിൽ ആന്ധ്രയിലേക്ക് ഞങ്ങൾക്ക് കടക്കാൻ പാടില്ല എത്ര ഒരു വർഷം.
ഒരു വർഷത്തേക്ക് വിലക്കില്ലേ.
ഇന്ന് ആ വർഷത്തേക്ക് വിലക്കിയിട്ടാണ് സ്വാധീനം കിട്ടിയത്.
എന്താ ഒരു സ്വാധീനമല്ലേ മനുഷ്യൻ്റെ. ഈ സായിബാബയ്ക്ക് എതിരെ നിരന്തരമായി കേസുകൾ കൊടുക്കുകയും സായിബാബനെ വട്ടത്തിലൊക്കെ ചെയ്തൊരാളാണല്ലോ പ്രഭാരത്. എന്താ ആക്ച്വലി അദ്ദേഹത്തിൻ്റെ അതിൻ്റെ ഉള്ളിലുള്ള
അതെ, എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ അവർ തമ്മിൽ അടുപ്പത്തിലായിരുന്നു ആദ്യം.
ആളുടെ അച്ഛനല്ലേ?
അത് അച്ഛനാണ് പ്രഭു.
ആ ആ പ്രഭു സാറ്. ആ നമ്മുടെ പടത്തിൻ്റെ പേര് തന്നെ പ്രഭുവിൻ്റെ മക്കളതാണല്ലോ.
അപ്പോൾ ആ പ്രഭു അതെ, പ്രഭു എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഇത്ര ഏക്കർ ഭൂമി കൊടുത്തിരുന്നു.
ആ
അനാവശ്യം ഭൂമി കൊടുക്കാനുള്ള കാരണം അത് വിദ്യാലയങ്ങളോ ആശുപത്രികളോ പണിയാൻ വേണ്ടിയിട്ട് കൊടുത്തായിരുന്നു.
കൊടുത്ത
അത് പിന്നെ അവർ സ്വകാര്യ ആവശ്യത്തിന് ഉപയോഗിക്കലുതായപ്പോഴാണ് ആ കേസൊക്കെ വന്നത്. അപ്പോൾ അച്ഛൻ അതിന് ശേഷം പ്രേമാനന്ദ കേസ് ഏറ്റെടുക്കുകയും അപ്പോൾ അതിനെക്കുറിച്ച് പഠനം നടത്തി കഴിഞ്ഞപ്പോൾ ഇതൊരു തട്ടിപ്പാന്ന് മനസ്സിലാവുകയും. അത് ലൂർ ഓഫ് മിറാക്കിൾസ് എന്ന് പറഞ്ഞ് പ്രേമാനന്ദൻ്റെ ഒരു പുസ്തകമുണ്ട്, ലൂർ ഓഫ് മിറാക്കിൾസ് എന്ന് വെച്ചു.
ആ ലൂർ ഓഫ് മിറക്കിൾസ്.
അന്നത്തെ ഞാൻ വായിച്ച ചില പുസ്തകങ്ങളിൽ കുറച്ച് മലയാളത്തിലുണ്ട് അന്ന് ഉണ്ടായിരുന്നു.
ആ മലയാളത്തിലുണ്ടത്.
അപ്പോൾ ഇതൊക്കെയാണ് കാരണമായിരുന്നത്. ഇതല്ല കാരണം. പിന്നീട് കോവരായി ബന്ധപ്പെട്ടപ്പോൾ ഇതെല്ലാം പൊളിഞ്ഞു പോകല്ലേ ഓരോന്നോരോന്നും. ഇവർ അതുവരെ കണ്ടതല്ലല്ലോ, കേട്ടതുമല്ലല്ലോ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പിന്നെ അദ്ദേഹം അതിൻ്റെ ഒരു പ്രേമാനന്ദൻ്റെ ഒരു ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇറങ്ങിക്കഴിഞ്ഞാൽ സത്യസന്ധമായിട്ട് അതിൻ്റെ ഒപ്പമാണ്. പിന്നീട് പിന്തിരിയുന്ന പ്രശ്നമില്ല.
മരിക്കുന്നവരെ
പിന്തിരിയുന്ന പ്രശ്നമില്ല.
അദ്ദേഹത്തിൻ്റെ
എല്ലാ കരുക്കളും നീക്കുന്നത് ആ ജാടകൾ പൊളിക്കാൻ നടന്ന് പ്രസംഗിച്ചില്ലേ കേരളം മുഴുക്കെ എല്ലാ കവലയിലും.
അല്ല, അതാണ് ആളുടെ ഒരു എന്താ
ജനങ്ങളെ ഇടയ്ക്ക് ഇറങ്ങി
അത് എത്ര പേര് ഇതല്ല, എവിടെയും ചെന്നാൾ സംസാരിക്കുകയും ചെയ്യും.
സംസാരിക്കും.
ഇത് പിന്നെ ഈ പ്രകടനം നടത്തുകയും ചെയ്യും. പറ്റിയൊരു കൂട്ടുകാരനും കിട്ടി, അല്ല ഒരു ശിഷ്യ, ഒരു സഹപ്രവർത്തകൻ നരേന്ദ്ര നായിക്.
ഓ ആ ഓ അത് പിന്നീട് ഞങ്ങളൊക്കെ പോകുന്നതിന് ശേഷമാണ്.
ആ അതിനുശേഷമാണ് ഇപ്പോൾ ആളാണ് ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ലെഗസിയൊക്കെ ആയിട്ട് ചെയ്യുന്നത്.
അതെ, ഞങ്ങളൊക്കെ പോകുന്നതിന് ശേഷമാണ് പിന്നീട് അത് നരേന്ദ്ര
ഈ പ്രേമാനന്ദ് നമുക്ക് നമ്മൾ പരിചയപ്പെടുമ്പോൾ തന്നെ നമ്മുടെ ഹൃദയം കവരുന്ന ഒരു മനുഷ്യനാണ്.
ഒരു സമീപനം, മനുഷ്യത്വമുണ്ട്, മനുഷ്യത്വമുണ്ട്.
കാരണം വെച്ചാൽ അദ്ദേഹത്തിന്റെ ആ മനുഷ്യത്വമാണ് നമ്മളെ കൂടുതലായിട്ട് ആകർഷിക്കുന്നത്.
ആ കാരണം ഇദ്ദേഹം അവിടെ പോകുമ്പോൾ വണ്ടിയിൽ 300 പേരോളം ഉണ്ടാവും എന്നുള്ള എനിക്ക് 300 പേർക്ക് ഭക്ഷണം കരുതി വണ്ടിയിൽ അവിടെ എത്തുന്നു ഉള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പലരും എത്താമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
റിയലി.
300ഓളം പേർക്ക് ഭക്ഷണം കരുതിയിരുന്നു. പോലീസ് സ്റ്റേഷൻ അറസ്റ്റ് ചെയ്തപ്പോൾ SP-യോട് ആളാവശ്യപ്പെട്ടത് ഈ ഭക്ഷണം കേടാവും, ഇത് ജനങ്ങൾക്ക് കൊടുക്കാനുള്ള സംവിധാനം ചെയ്യുന്ന.
ആ അതാണ് അങ്ങനെ പറഞ്ഞല്ലേ. ഓ, കരുതൽ.
അപ്പോൾ ആ അറസ്റ്റ് ചെയ്തതോ പ്രശ്നങ്ങളോ ഒന്നും ആളെ പ്രശ്നമല്ല, ഇതൊക്കെ ആളവിടെ കിടക്കാൻ തയ്യാറാണ്, പ്രശ്നമില്ല.
ആള്
പക്ഷേ ആ ഭക്ഷണം കേടാവും.
ആള് പണ്ട് ഈ പീപ്പിൾസ് ബാർ ഗ്രൂപ്പ്
ആ
ആള് പറയേ, അവർക്ക് ഈ Science പഠിപ്പിക്കാൻ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ പഠിപ്പിക്കാൻ വേണ്ടി പോയ കാര്യം പറയാള് ഭയങ്കര വിഷയങ്ങളുണ്ടായി.
കാര്യങ്ങൾ
പോലീസൊക്കെ വന്നപ്പോൾ ഞാനോടിയില്ല സാർ.
അല്ല, അത് ആളെ ശരിയില്ല,
ആള് പറഞ്ഞു ഞാനോടിയില്ല, ഞാനെന്തിനോടാ, ഞാൻ അതൊന്നല്ലല്ലോ പുള്ളി. പക്ഷെ പുള്ളിയുടെ ശരിക്കും റിയാലിറ്റി അവർ മനസ്സിലാക്കി.
മനസ്സിലാക്കി.
ആളെ വെറുതെ വിട്ട കഥ. പക്ഷെ ധീരനാണേ.
ആ അതെ. അപ്പോൾ ആ ഒരു
നമ്മളിപ്പോൾ നമ്മളാ സിനിമയിൽ ശരിക്കും പുള്ളിയുടെ ഒരു ആത്മകഥ അംശമുള്ള ഒരു ക്യാരക്ടറാണ് നമ്മളതിൽ വെച്ചിട്ടുള്ളത്, സിനിമയിൽ വെച്ചിട്ടുള്ളത്.
ആ ഓ കൊടുക്കുന്നു കൊടുക്കുന്നു കൊടുക്കുന്നു. അപ്പോൾ അത് അങ്ങനെ ഒരു പ്രത്യേകത. ഈ ഭക്ഷണം ജനങ്ങളിലേക്ക് കൊടുക്കുന്നു പറഞ്ഞു പോലീസ് ഓഫീസറോട് ഒരു റിക്വസ്റ്റാണ്. അയാൾ ഞെട്ടിപ്പോയി. ഇവർ ജാമ്യത്തിന് പോയി അല്ല അല്ല പറയുന്നത് ആ ഭക്ഷണം എത്തിക്കാന്ന് പറഞ്ഞു.
ഇങ്ങനെയൊക്കെ ഒരാൾ പറയുന്നില്ല, എനിക്ക് ജാമ്യം വേണമെന്നല്ല പറയുന്നില്ലേ.
അപ്പോൾ പോലീസുകാരനെ ഏർപ്പാട് ചെയ്തു. അവിടെ വരുന്നവർക്കൊക്കെ പോലീസുകാരിൽ നിന്ന് ഞങ്ങളും ചെന്ന് ഒക്കെ എല്ലാം സപ്ലൈ ചെയ്യാണ്.
പ്രേമാനന്ദൻ്റെ അനിയൻ നിങ്ങളെപ്പോലെ ഒരു മജീഷ്യനായിരുന്നു നേരത്തെ.
ദയാനന്ദ് കുറച്ച് പ്രാക്ടീസ് ചെയ്തിട്ടുള്ളത്
ഞാനവിടെ ചെല്ലുമ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ രണ്ടുപേരും ഒരുമിച്ച് അടുത്തടുത്ത വീട്ടിലാണ് താമസിക്കുന്നത്.
അടുത്ത ഞാൻ അവിടെ താമസിച്ചില്ല കുറച്ച് കാലം.
ആ അതല്ലേ. അപ്പോൾ പുള്ളിയുടെ കംപ്ലീറ്റ് മേജിക്കിൻ്റെ കുറേ സാധനങ്ങളുണ്ട്. പിന്നെ അദ്ദേഹത്തിൻ്റെ റൂം എന്ന് പറയണത്
ഉപകരണങ്ങളും ബുക്സും ഒരു വലിയ ഗോഡൗണല്ലേ
അതിലൊന്നും പുസ്തകങ്ങൾ. പിന്നെ ആൾ പറയണത് വെച്ചാൽ ഞാൻ മുഴുവൻ ഇപ്പം കാഴ്ചയാക്കിയത്, അതായത് കാണുക. ഞാൻ പുസ്തകം നിർത്തി എന്നിട്ട് DVDകൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വെച്ചിരിക്കുക. എന്നിട്ട് പറയും ഞാൻ സിനിമകളും അല്ലെങ്കിൽ മറ്റുള്ള അത്തരം ഇതാണ് ഇപ്പോൾ ഞാൻ കാണുന്നത്.
കാണുന്നു.
ഞങ്ങൾ മജീഷ്യന്മാർ ഉള്ളൊരു അഭിപ്രായം എന്ന് പറഞ്ഞാൽ ഇന്ത്യക്കാർക്ക് കാഴ്ച കുറവാണ്, കേൾവിയാണ് കൂടുതൽ. കേട്ടതിലാണ് അവർ വിശ്വസിക്കുക. അവർ കാഴ്ച ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റ് പുള്ളിയുടെ ദയാനന്ദം പറഞ്ഞതാണ്, ഇന്ത്യക്കാർക്ക് കാഴ്ച കുറവാണ്, അവർ കേൾവിയിലാണ് ശ്രദ്ധിക്കുന്നത്.
നല്ല നല്ല ശരി
അവർക്ക് മുമ്പ് നിങ്ങൾ എന്ത് കാണിച്ചു കൊടുത്താലും അതിലല്ല അവർ ശ്രദ്ധിക്കുക, അവർ കേൾവി.
അല്ല, അതുകൊണ്ട് തന്നെയാണ്
അതായത് നിങ്ങളുടെ സിനിമകളിൽ പോലും ഒരുപാട് ശബ്ദമില്ലെങ്കിൽ അവർ സിനിമ എടുക്കില്ല.
എടുക്കില്ല.
അല്ല, അതൊക്കെ വളരെ.
അത് കറക്റ്റാ.
പിന്നെ എനിക്കതിൽ ഏറ്റവും ഹൃദയസ്പർശിയായ ഒരു രംഗം ഉണ്ടായിട്ടുണ്ട് അവരതിൽ കേട്ടോ.
ആ
ക്യാൻസറാണ്, പ്രമാണത്തിന് വയറ്റിൽ ക്യാൻസർ എന്നുള്ള ഐഡൻറ്റിഫൈ ചെയ്തു.
ഓ
ആ സമയത്ത് ഞാൻ അവിടെ ചെല്ലുമ്പോൾ ഞാനുണ്ട്, കലാനാഥൻ മാഷുണ്ട്. ഞങ്ങൾ ദയാനന്ദൻ്റെ അടുത്ത് പറയുമ്പോൾ ദയാനന്ദൻ ഉണ്ടല്ലോ പറയുക, ചേട്ടൻ്റെ ഇങ്ങനെ ക്യാൻസറാന്ന് പറഞ്ഞ ആളെ ഞങ്ങളുടെ മുമ്പിൽ കരഞ്ഞു. കരഞ്ഞു എന്ന് പറഞ്ഞാൽ കുറച്ച് നേരം കരഞ്ഞു, അപ്പം തന്നെ ആൾ റിക്കവറായി.
ഓ വിഷമിച്ചു.
അപ്പോൾ ആൾ മരിക്കുമല്ലോ, കാരണം വയറ്റിലെ ക്യാൻസർ അത്രയും അപകടകരമായിട്ടുള്ള രീതിയിലാണ്. പക്ഷെ നമ്മൾ പിന്നീട് കാണുന്നത് ദയാനന്ദ അടുത്ത മാസം ഒരു കൊല്ലത്തിനുള്ളിൽ മരിക്കുകയാണ്, ഇയാളെ മരിക്കുന്നത്. പ്രേമാനന്ദ് പിന്നെയും 3 കൊല്ലം കഴിഞ്ഞിട്ടാണ് മരിക്കുന്നത്.
ഓ മൂന്നളി
ഓരോ ഭയങ്കര അത്ഭുതകരമാണ്.
യാദൃശ്ചിക
ചേട്ടൻ മുമ്പ് മരിക്കല്ലോ എന്ന് പറഞ്ഞ് കരഞ്ഞ അനിയൻ, ആ അനിയനാണ് ആദ്യം വേറെ അസുഖം, ശ്വാസകോശത്തിൽ എന്തോ ഒരു അസുഖം വന്ന ആൾ വേഗം മരിക്കുകയാണ് ഉണ്ടായത്.
വിഷമിച്ച ആള് അമ്മ തകരാറായിട്ട്. അപ്പം
ഞാൻ സായിബാബുമായിട്ടുള്ളപ്പോൾ നമ്മുടെ ഒരുമാതിരി കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞു.
അത് വ്യക്തമായി.